നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ ആസ്റ്റൺ വില്ല യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഫ്രഞ്ച് ക്ലബ്ബായ Lille അവരെ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇരുപാദങ്ങളിലുമായി അഗ്രിഗേറ്റിൽ 3-3 എന്ന നിലയിൽ രണ്ട് ടീമുകളും സമനിലയിൽ പിരിയുകയായിരുന്നു. ഇതോടെ കാര്യങ്ങൾ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ആസ്റ്റൺ വില്ല വിജയം സ്വന്തമാക്കി. അവരുടെ അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano മാർട്ടിനസിന്റെ മികവിലാണ് ഈ ഒരു വിജയം ഇപ്പോൾ അവർ കരസ്ഥമാക്കിയിട്ടുള്ളത്. 2 പെനാൽറ്റികൾ അദ്ദേഹം തടഞ്ഞിടുകയായിരുന്നു. ഇതോടെ ആസ്റ്റൺ വില്ല കോൺഫറൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം തന്റെ ഗോൾ കീപ്പറെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ആസ്റ്റൺ വില്ലയുടെ പരിശീലകനായ ഉനൈ എംറി. അതായത് തന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറാണ് Emiliano Martinez എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഉനൈ എംറിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അർജന്റീനക്കൊപ്പം എല്ലാം നേടിയ താരമാണ് അദ്ദേഹം. ആസ്റ്റൺ വില്ലക്കൊപ്പം അദ്ദേഹം ഇംപ്രൂവ് ആവുകയും ചെയ്യുന്നു. വ്യക്തിഗതമായി അദ്ദേഹം സക്സസ്ഫുൾ ആണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മികവ് കൊണ്ട് മാത്രം പല മത്സരങ്ങളെയും അദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അദ്ദേഹം. ഒന്നാം സ്ഥാനത്താണോ രണ്ടാം സ്ഥാനത്താണോ മൂന്നാം സ്ഥാനത്താണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ. ഇതാണ് ആസ്റ്റൺ വില്ല പരിശീലകൻ ഈ ഗോൾ കീപ്പറെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ മികച്ച പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കാൻ ആസ്റ്റൺ വില്ലക്ക് സാധിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് Premier League ഇൽ അവരിപ്പോൾ നാലാം സ്ഥാനത്താണ് ഉള്ളത്. കോൺഫറൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ ഗ്രീക്ക് കരുത്തരായ ഒളിമ്പിയാക്കോസ് ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.